ഹലോ, ഒരുപാട് ആളുകൾ മുടിയില്ലാണ്ട് വിഷമിക്കുന്നുണ്ട്. അവർക്കുള്ളൊരു പരിഹാരമായിട്ടാണ് കേട്ടോ ഞാൻ വന്നത്. പരിഹാരം വേറെ ഒന്നുമല്ല, ഒരു ഹെയർ ഓയിലാണ്. ഞാൻ ഇത് യൂസ് ചെയ്ത് എനിക്ക് 100% റിസൾട്ട് വന്നതിന് ശേഷമാണ് ഞാൻ നിങ്ങളോടിത് ഷെയർ ചെയ്യുന്നത്. നമുക്കിതെങ്ങനെ അപ്ലൈ ചെയ്യുന്നതെന്ന് നോക്കാം. കാർമാർക്കിൻ്റെ നീലി ഭൃംഗാദി ആയുർവേദിക് കോക്കനട്ട് ഓയിലാണ് ഞാൻ യൂസ് ചെയ്തത്. ഞാനിത് അവരുടെ സൈറ്റിൽ കയറി ഓർഡർ ചെയ്ത് വാങ്ങിയതാണ് കേട്ടോ. ഞാൻ ഇതായിട്ട് ഓർഡർ ചെയ്ത് വാങ്ങിയതല്ല, ഞാൻ കൊടംപുളി ലേഹ്യം വാങ്ങിയപ്പോൾ എനിക്ക് അന്നത്തെ ഓഫറായിരുന്നെന്ന് തോന്നുന്നു, ഇത് അങ്ങനെ കിട്ടിയതാണ്. അപ്പോൾ അതിൽ കയറി ഞാൻ നോക്കി എങ്ങനെ യൂസ് ചെയ്യുന്നത്. അങ്ങനെ തന്നെ ഞാൻ യൂസ് ചെയ്തപ്പോൾ 2 മാസം കൊണ്ട് എനിക്ക് നല്ല റിസൾട്ടാണ് ഉണ്ടായത്. അത് നിങ്ങളെ ഞാൻ കാണിച്ചല്ലോ. ഇതിലേക്ക് വന്നിട്ട് നമ്മൾ നമ്മുടെ തലോട്ടിയിലായിട്ടാണ് ഇത് അപ്ലൈ ചെയ്യേണ്ടത് കേട്ടോ. നമ്മൾ മുടിയിലൊന്നും വാരിക്കോരി ഇത് തേക്കേണ്ട യാതൊരു ആവശ്യമില്ല. അതെല്ലാവരുടെയും ഒരു തെറ്റിദ്ധാരണയാണ്, മുടിയിലും ഫുള്ള് വാരിക്കോരി തേച്ച് രാത്രി മുഴുവനും വെച്ചുകൊണ്ട് അല്ല 2 മണിക്കൂറൊക്കെ വെച്ച് കഴിഞ്ഞാൽ കഴുകി കളയുമ്പോഴത്തേനും മുടി തഴച്ച് വളരുമെന്ന്. അതൊക്കെ വെറും തെറ്റിദ്ധാരണയാണ് കേട്ടോ. നമ്മുടെ തലയോട്ടിയെ മാത്രമാണ് തേക്കേണ്ടത്. നമ്മുടെ തലയോട്ടിയിൽ നിന്നാണ്, നമുക്ക് സ്കാൽപ്പിൽ നിന്നാണ് പുതിയ മുടികൾ കിളിച്ച് വരിക. അങ്ങനെ നമ്മൾ മുടി വതിന്നിട്ട് ഒരു പാർട്സായിട്ടെടുത്ത് നമ്മൾ തലയോട്ടിയിലേക്ക് തേച്ച് കൊടുക്കുകയാണ് വേണ്ടത്. അല്ലാതെ മുടിയിലൊന്നും തേക്കേണ്ട യാതൊരു ആവശ്യമില്ല. ഞാനങ്ങനെ മുടിയെ തേച്ചിട്ടുമില്ല. മുടിയെ ഞാൻ ഷാമ്പു ഇട്ട് കഴിഞ്ഞാൽ ഞാൻ മുടിയെ തേക്കാറ് സാധാ പാരച്യൂട്ടിൻ്റെ ഓയിലാണ് കേട്ടോ. ഞാൻ തലോട്ടിയിൽ മാത്രമേ ഈ ഒരു ഓയിൽ അപ്ലൈ ചെയ്തിരുന്നുള്ളൂ. ഇനി നമ്മൾ രണ്ട് സൈഡിലും തേക്കണം. നമ്മുടെ പുറവശത്ത് എല്ലാം നമ്മുടെ സ്കാൽപ്പ് ഫുള്ള് നമ്മളിങ്ങനെ തേച്ച് കൊടുക്കണം കേട്ടോ. എല്ലായിടത്തും തേച്ചതിന് ശേഷം നമ്മൾ തല നന്നായിട്ട് മസാജ് ചെയ്യുക. നല്ല പോലെ മസാജ് ചെയ്ത് കൊടുക്കണം. കൈകളിങ്ങനെ മുടികളുടെ ഇടയ്ക്കിട്ട് കയറ്റിയിട്ട് നമ്മൾ നന്നായിട്ട് മസാജ് ചെയ്യണം. എന്നെങ്കിൽ മാത്രമേ ഓയിൽ നമ്മളുടെ തലയോട്ടിയിൽ പിടിക്കുകയുള്ളൂ, പുതിയ മുടികൾ വളരുള്ളൂ കേട്ടോ. ഒരു 5 മിനിറ്റ് നമ്മളിങ്ങനെ നന്നായിട്ട് മസാജ് ചെയ്യുക. മസാജ് ചെയ്തിട്ട് നിങ്ങൾ ഷാമ്പു ഒന്നും ഇടണ്ട. നല്ല ഏതെങ്കിലും താളി, നമ്മുടെ വീട്ടിൽ തന്നെ ചെമ്പരത്തി താളിയോ ഉലുവയോ അങ്ങനെ എന്തെങ്കിലും ഉപയോഗിച്ച് നമുക്ക് 1-2 മണിക്കൂർ കഴിയുമ്പോൾ തല കഴുകാവുന്നതാണ്. അത്രയും ചെയ്താൽ മതി. കണ്ടിന്യൂസ് 2 മാസം, ഞാൻ 2 മാസമാണ് കേട്ടോ തേച്ചത്. അതുകൊണ്ടാണ് നിങ്ങൾക്കും അങ്ങനെ തന്നെ ഞാൻ സജസ്റ്റ് ചെയ്യുന്നത്. ഞാൻ 100 ml 4 ബോട്ടിൽ തേച്ചു. ഞാൻ ആഴ്ചയിൽ 2 ദിവസമാണ് തേച്ചത്. നിങ്ങളും ആഴ്ചയിൽ 2 ദിവസം മാത്രം തേച്ചാൽ മതി. ഞാൻ അത് 100 ml ബോട്ടിൽ ഒരു മാസം 2 എണ്ണം, അങ്ങനെ 2 മാസത്തിൽ ഞങ്ങൾ 4 എണ്ണമാണ് ഉപയോഗിച്ചത്. വെറും 230 രൂപ മാത്രമേ ഉള്ളൂ. ഇതെങ്ങനെ ഓർഡർ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ ഇൻസ്റ്റാഗ്രാമിൽ ഇവരുടെ കാർമാർക്ക് എന്നവരുടെ പേജുണ്ട്. അതിൽ കൂടെ അവരുടെ സൈറ്റുണ്ട്. നമുക്ക് അങ്ങനെ ഓർഡർ ചെയ്യാം. അല്ലെങ്കിൽ ഇവരുടെ നമ്പർ കോൺടാക്ട് ചെയ്യാനുള്ള നമ്പറും അതിലുണ്ട്. അങ്ങനെ നമുക്ക് ഓർഡർ ചെയ്യാം. 5 ദിവസത്തിനുള്ളിൽ ഇത് നമ്മളുടെ കയ്യിൽ കിട്ടും. 100% ഉറപ്പാണ് കേട്ടോ മുടി കിളിക്കുന്നുള്ളത്. നിങ്ങളും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. ബൈ.